إن الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا ما يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. വാഗ്ദാനങ്ങൾക്കും ഉറപ്പുകൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നവരാണ് മനുഷ്യർ. ഓഫറുകൾക്ക് പിന്നാലെ വലിയ താല്പര്യത്തോടു കൂടിയാണ് ആളുകൾ കടന്നു പോകാറുള്ളത്. നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായ തട്ടിപ്പുകൾ എമ്പാടും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. സാമ്പത്തിക തട്ടിപ്പുകളുടെയെല്ലാം പിന്നിൽ വാഗ്ദാനങ്ങളുടെയും ഓഫറുകളുടെയുമെല്ലാം പട്ടിൽ പൊതിഞ്ഞ വാക്കുകളെ നമുക്ക് കാണാൻ കഴിയും. സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലുമെല്ലാം ഓഫറുകൾ പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന തിരക്കുകൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും.
ദുനിയാവിൻ്റെ വിഷയത്തിൽ എത്ര താല്പര്യമാണ് നമ്മൾ വാഗ്ദാനങ്ങളോട് പലപ്പോഴും പ്രകടിപ്പിക്കാറുള്ളത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയുമൊക്കെ ചെയ്യുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ സകല ചലനങ്ങളെയും കുറിച്ചറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് എടുത്തു പറയുന്നുണ്ട്. കമ്പനികളുടെ വാഗ്ദാനങ്ങൾ പരിശോധിക്കുമ്പോൾ ആ കമ്പനികളുടെ മൂല്യമനുസരിച്ചുകൊണ്ടാണ് നമ്മളതിനോട് പ്രതികരിക്കാറുള്ളത്. അവരവരുടെ ബ്രാൻഡ് വാല്യൂകൾക്ക് വില കൽപ്പിക്കുകയും ആ ബ്രാൻഡിനനുസരിച്ചുള്ള ഓഫറുകൾ നൽകും. ആ ഓഫറുകളിൽ ലഭിക്കുന്ന സാധനങ്ങൾ അവരുടെ വാല്യൂ അനുസരിച്ചുള്ളതായിരിക്കും എന്നത് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അത്തരം വാഗ്ദാനങ്ങളോടൊക്കെ ആളുകൾ വലിയ താല്പര്യം കാണിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകുന്ന വാഗ്ദാനങ്ങളും ഓഫറുകളും വിശുദ്ധ ഖുർആൻ നമ്മളോട് എടുത്തു പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട്, വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ലൈൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, എങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കുറവ് വരുത്തുകയില്ല. ലഅസീദന്നക്കും, നിങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെ നാം വർദ്ധിപ്പിച്ചു നൽകുകയും അതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമുക്ക് കണക്ക് നോക്കാൻ കഴിയുമോ? നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമോ? എത്രയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ ആഴം എത്രയാണ് എന്ന് രാവിലെ ഒരു ദിവസം എഴുന്നേൽക്കുന്നത് മുതൽ, ആ എഴുന്നേൽക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഉറക്കമെന്ന് പറയുന്നത് ഒരു മരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മരണത്തിലേക്ക് പോയതിനു ശേഷം ആ മരണത്തിൽ നിന്ന് രാവിലെ നമ്മൾ തിരിച്ചെഴുന്നേറ്റ് എഴുന്നേൽക്കുന്നു. എത്ര ആളുകളാണ് ആ ഉറക്കത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു അനുഗ്രഹം അള്ളാഹു നൽകുന്നത് മുതൽ രാത്രി ആ വിരിപ്പിലേക്ക് കിടക്കുമ്പോൾ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുക എന്നതുപോലും അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ആ ഉറക്കം പോലും അനുഗ്രഹമായി പഠിപ്പിക്കപ്പെട്ട ഒരു മതം, ആ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങൾ. അതിനിടയിൽ ഈ ഉണർച്ചക്കും ഈ ഉറക്കിനുമിടയിൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന നന്മകളെ, അനുഗ്രഹങ്ങളെ, സ്വസ്ഥതകളെ, സമാധാനത്തെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താനും കണക്ക് നോക്കാനും കഴിയുമോ? ഇല്ല. അത്രയധികമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതിന് നാം നന്ദി കാണിക്കണം. എങ്ങനെയാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുക? സാമ്പത്തികമായി അള്ളാഹുവിന് എന്തെങ്കിലും നൽകിക്കൊണ്ടാണോ?
അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായ താല്പര്യങ്ങൾ, എനിക്കൊരു ഉപകാരം ചെയ്തതിൻ്റെ പേരിൽ, നാട്ടിൽ പലപ്പോഴും അങ്ങനെയാണ്, നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്താൽ ആ ഉപകാരം ചെയ്തവൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യരുണ്ടാകുന്നു. ഒരു നന്മ ചെയ്യുമ്പോൾ ആ നന്മ ചെയ്യുന്നവരുടെ മുന്നിൽ നമ്മൾ കൈകൾ കൂപ്പി നിൽക്കു നിൽക്കാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നു. ഞാൻ അവനെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ അവൻ എന്നെ പരിഗണിക്കുന്നില്ല. അവന് വീട് വെച്ചു കൊടുത്തത് ഞാനാണ്, അവന് അസുഖമുണ്ടായപ്പോൾ ചികിത്സക്ക് പണം കൊടുത്തത് ഞാനാണ്, അവൻ്റെ കുട്ടികൾ പട്ടിണി കിടന്നപ്പോ അവൻ്റെ കുട്ടികൾക്ക് പഠിക്കാൻ പുസ്തകവും അവൻ്റെ കുട്ടികൾക്കും അവനും ഭക്ഷണം കൊടുത്തതും ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളെ പരിഗണിക്കണ പരിഗണിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്ന അല്പന്മാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം കാണിക്കേണ്ട നന്ദി എങ്ങനെയാണ്? അള്ളാഹുവിനെ നമ്മൾ സാമ്പത്തികമായി കൊടുത്തുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണോ? വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും കൽപ്പനകളെ ജീവിതത്തിൽ അനുസരിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നന്ദി കാണിക്കേണ്ടത്. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കാൻ കഴിയണം, നാവ് കൊണ്ട് നന്ദി കാണിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, കൽബൻ ഷാക്കിറ, ഒരു മനുഷ്യൻ ഏറ്റവും അവൻ വിശ്വാസിയാകുമ്പോൾ അവന് കിട്ടുന്ന വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് വഖൽബൻ ഷാക്കിറ, നന്ദി ചെയ്യുന്ന, നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കാൻ നിൽക്കുന്നു. ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നോക്കുമ്പോൾ റസൂലുള്ളാഹിനെ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ? തൊട്ടടുത്ത മദീനത്തെ പള്ളിയാണ്. പള്ളിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു. ചെന്ന് നോക്കുമ്പോൾ ദീർഘമായി നമസ്കരിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറയുന്നു, കണ്ണുനീരൊഴുകുന്നു, പ്രവാചകന്റെ കാൽപാദങ്ങൾ നീര് കെട്ടി മാറി വീർത്തിരിക്കുന്നു. നമസ്കാരം കഴിയുന്നത് വരെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ കാത്തിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാണ്? അള്ളാഹുവിന്റെ റസൂലല്ലേ? പ്രവാചകന്റെ പ്രത്യേകത ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു തിന്മയും ചെയ്യാത്ത, ഒരു തെറ്റിന്റെ സമീപത്തു കൂടി പോലും നടന്നു പോകാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഈ കാലുകൾ നീരുകെട്ടുമാറ് അങ്ങിങ്ങനെ നമസ്കരിക്കുന്നത്? ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ തോളിൽ ചേർത്ത് പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി, യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ഒരു തിന്മയുടെ സമീപത്ത് പോലും കൂടി പോലും നടന്നു പോകാത്ത പ്രവാചകൻ നന്ദിയുള്ള ഒരു അടിമയാകാൻ ആഗ്രഹിക്കുന്നു. തിന്മകളിലേക്ക് സഞ്ചരിക്കാൻ ഒരുപാട് അവസരങ്ങൾ കാത്തു നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയാണ് ആ റബ്ബിലേക്ക് നമ്മൾ അടുക്കേണ്ടത്? നമസ്കാരങ്ങൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, ആരാധനകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അള്ളാഹുവിലേക്ക് ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട് നന്ദി കാണിക്കാൻ കഴിയണം. നാവ് കൊണ്ട് അനുഗ്രഹത്തെ എടുത്തു പറയാനും ആ റബ്ബിനെ സ്തുതിക്കുവാനും നമുക്ക് കഴിയണം. ശരീരം കൊണ്ട് ആരാധനകൾ നിർവഹിക്കാൻ, ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ കാര്യത്തിൽ എത്ര ഗൗരവമാണ് കാണിച്ചത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ വഫാത്താവുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങൾ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകാൻ പോലും കഴിയാതെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഫളിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും തോളത്ത് കൈകളിട്ടുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ ആ കാലുകൾ വലിച്ചിഴച്ചുകൊണ്ട് പ്രവാചകൻ കടന്നു വന്നിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് എമ്പാടും അവസരങ്ങളാണ്. നമ്മുടെയൊക്കെ വീടിന്റെ ചുറ്റുമുള്ള പള്ളികളുടെ എണ്ണം എടുക്കാൻ നമുക്ക് കഴിയുമോ? ആ പള്ളികളിൽ നമസ്കാരത്തിന് വേണ്ടി നമ്മളെ ക്ഷണിക്കുന്ന ബാങ്കുലികൾ മുഴങ്ങുമ്പോൾ ഉത്തരം ചെയ്യാൻ എന്താണ് നമുക്ക് തടസ്സമുള്ളത്? നമ്മുടെ ജോലി നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ ദുനിയാവ് നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ ആഘോഷങ്ങൾ നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് തടസ്സമാകുന്നു. നാളെ പരലോകത്ത് റബ്ബിന് നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളും ഉണ്ടാകുമോ എന്ന ചോദ്യം നമ്മുടെ ഹൃദയങ്ങളോട് ചോദിക്കേണ്ട ഒരു സമയമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നു, അജബൽ അംരിൽ മുഅ്മിൻ, വിശ്വാസികളുടെ കാര്യം അത്ഭുതകരമാണ്. വിശ്വാസികളുടെ കാര്യം മാത്രമാണ് അത്ഭുതകരമായിട്ടുള്ളത്. ലോകത്ത് അത്ഭുതകരമായ ഒരു ജനവിഭാഗം എന്ന് പറയുന്നത് വിശ്വാസികളാണ്. എന്തുകൊണ്ടാണ് അവർ അത്ഭുതകരമാണ് അവരുടെ ജീവിതം എന്ന് പറയാനുള്ള കാരണം? ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈറുൻ, എല്ലാം അവർക്ക് നന്മയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാം അവർക്ക് നന്മയാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ, എല്ലാം അവർക്ക് നന്മയാണ്. ഒരു പരീക്ഷണം ഉണ്ടായാൽ അതവർക്ക് ഖൈറാൻ, ഒരു പ്രയാസമുണ്ടായി അതവർക്ക് ഖൈറാൻ, ഒരു അനുഗ്രഹമുണ്ടായി അതും അവർക്ക് നന്മയാണ്. എങ്ങനെ പരീക്ഷണം ഉണ്ടാകുമ്പോൾ അത് നന്മയാകുന്നത്, പ്രയാസം ഉണ്ടാകുമ്പോൾ നന്മയാകുന്നത് എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന അടുത്ത വാചകം, ഇൻ അസാബതുഹു സർറാ, ഒരു പ്രയാസമുണ്ടായാൽ, അവനൊരു പ്രയാസം ബാധിച്ചാൽ ശക്കറ, അവൻ നന്ദി കാണിക്കും. പ്രയാസമുണ്ടായാൽ അവൻ നന്ദി കാണിക്കുന്നു, അതവന് നന്മയാണ്, ക്ഷമിക്കും. ആ ക്ഷമയെന്ന് പറയുന്നത് നന്മയാണ്. അവന്റെ അനുഗ്രഹമുണ്ടായാലോ ശക്കറ, അവൻ നന്ദി, കൂടുതൽ നന്ദി കാണിക്കും, അതും അവന് നന്മയാണ്. പ്രയാസമുണ്ടായാൽ അവൻ ക്ഷമിക്കുകയും അതേപോലെ അനുഗ്രഹമുണ്ടായാൽ, അനുഗ്രഹം അവന് ലഭിച്ചാൽ അതിന് നന്ദി കാണിക്കുകയും ചെയ്യും. അതിനെത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബത്ത് നൽകിയിരുന്ന പ്രാധാന്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രി പ്രവാചകനെ വല്ലാതെ വിശക്കുന്നു, വിശപ്പ് സഹിക്കാൻ കഴിയണില്ല. റസൂലുള്ള വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാനാ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ ഒരാളെ കാണുന്നു രാത്രിയിൽ. പെട്ടെന്ന് പരിചിതമായൊരു മുഖമാണ്. അദ്ദേഹം രാത്രി ആരാണ് എന്ന് നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. പരിചയമുള്ളൊരു മുഖമാണല്ലോ. എന്താണ് സിദ്ദീഖ് താങ്കൾ ഈ രാത്രിയിൽ പുറത്തിറങ്ങിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വരവ് കണ്ടപ്പോൾ തന്നെ പ്രവാചകന്റെ കുടുംബത്തെ, വീടിനെ, സാഹചര്യങ്ങളെ, പ്രവാചകന്റെ ജീവിതത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺ കൺപോളകളുടെ ചലനത്തെ പോലും അറിയാൻ കഴിയുന്ന കൂട്ടുകാരന് മനസ്സിലായി അള്ളാഹുവിന്റെ റസൂൽ പട്ടിണി കിടന്ന് വിശപ്പ് കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ അങ്ങിറങ്ങാൻ കാരണം എന്താണോ ആ കാരണം കൊണ്ട് തന്നെ ഞാനും ഇറങ്ങിയത്. ഭക്ഷണമൊന്നുമില്ല, കഴിക്കാൻ വിശക്കുന്നു, അതുകൊണ്ട് വന്നതാ.
അതുകൊണ്ടാ വന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ച് നടന്നു പോകുമ്പോൾ മറ്റൊരാൾ അവർക്കെതിരെ. ആരാ? ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, എന്താ ഉമർ ഈ രാത്രിയിൽ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, സിദ്ദീഖ്, നിങ്ങൾ പുറത്തിറങ്ങാനുള്ള കാരണം എന്താണോ അക്കാരണം കൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിയത്. ഭക്ഷണമൊന്നുമില്ല, വിശന്നിട്ടാണ്. അപ്പൊ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് അറിയാനാ. ആരെ മൂന്നാളുകൾ? പ്രവാചകനും രണ്ട് സ്വഹാബികളും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അവർ രണ്ടുപേരും റസൂലുള്ളാഹിന്റെ കൂടെയുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും ഒരു സ്വഹാബി അൻസ്വാരിയുടെ വീട്ടിലേക്ക് എത്തുന്നു. അദ്ദേഹത്തോട് പറയുന്നു, പ്രവാചകനും സ്വഹാബികൾക്കും വിശക്കുന്നു, ഭക്ഷണമുണ്ടോ? അപ്പോ അദ്ദേഹം ഒരാടിനെ അറുക്കുന്നു. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഏറ്റവും ഭംഗിയുള്ള ഈത്തപ്പഴങ്ങൾ പറിച്ചു കൊണ്ടുവരുന്നു, പഴുത്തു പാകപ്പെട്ട ഈത്തപ്പഴങ്ങൾ പറിച്ചു കൊണ്ടുവരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇതിലൊരു കഷ്ണം എൻ്റെ മകൾ ഫാത്തിമക്ക് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. എൻ്റെ ഭാര്യ ആയിഷ പട്ടിണിയാണ്, ഭക്ഷണം കഴിച്ചില്ല, ആയിഷക്ക് കൊടുക്കണം. പ്രവാചകന്റെ വീട്ടിലേക്ക് അതിന്റെ ഓഹരിയുമായി കടന്നു പോകുന്നു അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പഴം എടുത്തു, എന്നിട്ട് രണ്ട് കഷ്ണം, അത് രണ്ട് കഷ്ണമാക്കി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കയ്യിൽ കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിത് കഴിക്കുമ്പോൾ ഖുർആനിലൊരു വചനം നിങ്ങൾ ഓർക്കണം. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾക്ക് ഈ വിശന്ന് തളർന്നപ്പോൾ കിട്ടിയ ഈത്തപ്പഴത്തിന്റെ കഷ്ണത്തിന് നാളെ ഉത്തരം പറയാതെ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങളുടെ കാൽപാദങ്ങളെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിശന്ന് തളർന്ന് പ്രയാസങ്ങൾ സഹിച്ച ഈ ഘട്ടത്തിൽ കിട്ടിയ ഈത്തപ്പഴത്തിന്റെ കഷ്ണത്തിന് ഉത്തരം പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. സഹോദരങ്ങളെ, ഞാൻ കൂടുതൽ ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഈ ഒറ്റ വാചകത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിന് ഉത്തരമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് രണ്ടാമതായും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് സൂചിപ്പിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കണം എന്ന അള്ളാഹുവിൻ്റെ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്.
പരീക്ഷണങ്ങളിൽ മാത്രം ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ഇസ്രയേലിൻ്റെ ബോംബറുകൾക്ക് കീഴെ ഇന്നലെ മരിച്ചു വീണത് എൺപതിലധികം കുട്ടികളാണ്. പട്ടിണി കിടന്നും ആയുധങ്ങളുടെ വേദനകൾ സഹിച്ചും മരിച്ചു വീഴുന്ന ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിൽ നിന്ന് ലക്ഷങ്ങളിലേക്ക് ആ എണ്ണം കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നിരന്തരമായ പ്രാർത്ഥനകളാണ് നമുക്ക് നിർവഹിക്കാനുള്ള ഏക ആശ്വാസമെന്ന് പറയുന്നത്. നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, അള്ളാഹുമായി എടുക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിരന്തരമായ പ്രാർത്ഥനകൾ കൊണ്ട് റബ്ബിലേക്ക് അടുക്കുവാനും ആ റബ്ബിൻ്റെ കൽപ്പനകളെ ആ റബ്ബിലേക്ക് അടുക്കുവാനും ആ അടുക്കുന്ന സന്ദർഭങ്ങളിൽ ഈ പ്രാർത്ഥനകൾ നിർവഹിക്കാനുമൊക്കെ നമുക്ക് സാധിക്കണം. അതുപോലെയാണ് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അന്ന് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കൊരുപാട് സമയവും സന്ദർഭങ്ങളുമുണ്ട്. അതിലൊന്നാണ് സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യുക എന്നത്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുമ്പോൾ ആ സ്വലാത്ത് അത് റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ പ്രത്യേകത എൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന ആളുകളാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയണം. മലക്കുകൾ നമുക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലും. വിശുദ്ധ ഖുർആൻ തന്നെയാണ് നമ്മൾ വളരെ ആശ്വാസപൂർവ്വം അത് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഇതൊക്കെ അള്ളാഹു നൽകുന്ന വാഗ്ദാനങ്ങളാണ്, അവസരങ്ങളാണ്. വളരെ എളുപ്പമാണ് നമുക്കൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുക എന്നത്. നാളെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൂട്ടുകാരാ കൂട്ടുകാരനാകാനും അതേപോലെ തന്നെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാനും ഏറ്റവും നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുമൊക്കെയുള്ള അവസരങ്ങളാണ് ഇത്തരം നന്മകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുവാനും അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകളനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ജീവിതത്തിലൊക്കെ സംഭവിച്ചു പോയ പാളിച്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, അള്ളാഹുവെ നീ അവർക്കെല്ലാം സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തുകയും ആ ശത്രുക്കൾക്കെതിരിൽ വിജയം വരിക്കുവാനുള്ള കരുത്തും കഴിവും നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങൾക്കെല്ലാം നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. സിറാത്തുൽ മുസ്തഖീമായ മാർഗത്തിലൂടെ ഞങ്ങളെ നീ വഴി നടത്തണം റഹ്മാനെ. നീ അനുഗ്രഹിച്ചവരുടെയും നീ സ്നേഹിച്ചവരുടെയും മാർഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. നീ കോപിച്ചവരുടെയും ശപിച്ചവരുടെയും മാർഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. ഇന്നും നാളെയുമൊക്കെ ഓപ്പറേഷനുകൾക്ക് വിധേയരാകുന്ന സഹോദരങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്ത ആളുകൾ. ഞാൻ ആരുടെയും പേര് പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. അള്ളാഹുവേ, അവർക്കെല്ലാം നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ആരുടെയും പേര് പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ സഹോദരങ്ങളുടെയും ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഞങ്ങളെയും അവരെയും എല്ലാം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.